അപ്പോൾ നമ്മൾ ആദ്യ കല്ല് ഉപ്പ് വെക്കാൻ പോവാണ്. അതിന് ഒരുക്കങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതാക്കാം രണ്ടുപേര്.
അത് കുഞ്ഞാപ്പി ഇങ്ങോട്ട് വന്നാലേ നിങ്ങൾ.
അല്ല, ഇറങ്ങല.
അല്ല അല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മൾ ആദ്യ കല്ല് വീട് പണി വെച്ച് കൊടുക്കും.
അല്ല, ഇവിടെ തന്നെ, ഇവിടെ തന്നെ എടുത്തോ.
ഇതൊക്കെ നല്ല.
ആ തലക്കത്തെ കല്ല് എന്താ കേട്ടോ?
ഈ കല്ലിതാ പിന്നെ അളകുന്നുണ്ടെങ്കിലല്ലേ.
വെയിറ്റ് കൂടുതലേക്കാരോ?
ഇവിടെ.
പിന്നെ കൂണ് കിട്ടും. മതിയോ?
ഇത് കയറി വാ.
കുഞ്ഞാപ്പി ഇങ്ങോട്ട്.
പറഞ്ഞു.
അല്ല, നിങ്ങളോട് മുന്നേക്ക് നാളെ രണ്ടാളും.
മേലെ കയറി.
ആ.
ആ.
ഞാൻ ഇങ്ങോട്ട് കയറി.
ആ, അതെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അതിനകത്ത് നോക്ക്. പുറത്തേക്ക് പിടിച്ചു പിടിച്ചു. ഇവിടെ ഇറങ്ങിക്കണം. ഇവിടെ വിട്ടു.
ഇവിടെ.
ഇങ്ങോട്ട് വിട്ടു. ഇത് നമുക്ക് വിട്ടു. ആ, അവിടെ വിട്ടു. അവിടെ വിട്ടു. ഇനി ഇവിടെ വിട്ടു.
ആ, ഞാൻ കൊടുത്തു.
ഇത് കൊടുത്തോ? എത്രയാ കൊടുത്തു?
അതിനെത്ര 10 റുപ്യ കിട്ടും.
അത് ഓരോന്നൂടി എടുക്കട്ടെ. വെറുതെ.
നമുക്ക്
ആധാറും കാർഡല്ലേ, ആധാറും കാർഡും മാറില്ലേ?
ആവശ്യം വരുമ്പോ.
അടക്കണ്ട, പോരെ.
പത്തിരി ചട്ടി.
പത്തിരി ചട്ടി വരെ പറ്റൂല നമുക്ക്.
നമ്മളെ രണ്ടാം മൂലക്കല്ല്.
പിന്നെ വേറെ മോഡലുണ്ട്, അതായാലും മതി അല്ലേ? കുണ്ടിന്റെ സൈസ്.
നമ്മളെ തറ ഫുള്ള് കോൺക്രീറ്റ് ആണ്, കരിങ്കല്ലില്ല.
യൂട്യൂബിലാണ് പരിപാടി. ആ, അതുകൊണ്ട് ശരിക്കും നിന്നു.
നമ്മളെന്നെ കിട്ടണോ പഠിച്ചതൊക്കെ. അല്ല, ആ ചെട്ടിന്റെ കൂട്ടം പറഞ്ഞിട്ട് കാര്യമില്ല. ചില പഞ്ചായത്ത് ഇപ്പൊ വേസ്റ്റ് എടുക്കല മറ്റേ വെള്ളം ഇല്ലേ?
കല്ല് വെയിറ്റ് ഉണ്ടാവില്ലേ വല്ല ഇല്ലേ? കല്ലേ കല്ലിപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട് എടുത്ത് നോക്കിയപ്പോൾ?
40, 35 കിലോ ഉണ്ടാവും.
35 കിലോ ഉണ്ടല്ലേ?
40 കിലോ ഉണ്ടാവും ചിലപ്പോൾ.
ആ.
ആ കല്ല്, ആ കല്ല് അതോ
ഈ കല്ലൊക്കെ. പ്രാവശ്യം കൊണ്ടൊന്ന് വരും അതുകൊണ്ട് ഇവിടെ.
ആ പിന്നെ ഊറ്റാനും ഇതിലൊക്കെ നടക്കുമ്പോൾ ഞാൻ ചെരുപ്പിടാറില്ല. ചെരുപ്പിട്ടാലാ മുക്കുക.
അപ്പോൾ നമ്മൾ മൂന്നാം കല്ല് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
പോട്ടെ, വലിച്ചോ.
40.
അത് കെട്ടി ഇനി ചുറ്റിക്കോ.
ഒന്നര കോലി ഒരു കോലിനു പണ്ടത്തെ കണക്ക് ഇനി കണ്ടു. അങ്ങനെയാണ് ചെയ്യുക.
പിടിച്ചോ. പോട്ടെ പോട്ടെ, കുറച്ച് പോട്ടെ, കുറച്ച് പോട്ടെ.
ആ മൂന്നടിയാ.
നാലടി.
അവിടെ മൂന്നടിയാ നാലടിയാ?
അവിടെ ടൈറ്റ് ആയിക്കോട്ടെ.
ഏ?
ഇവിടെ നാലടി.
ഇവിടെ മൂന്നടിയല്ലേ?
ആ, അങ്ങോട്ട്.
അങ്ങോട്ട്
ആയിക്കോട്ടെ, പോട്ടെ പോട്ടെ. വിട്ടേ വിട്ടേ. ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ. മൂന്നടി.
ഉം.
ശരിയല്ലേ?
ഉം.
പിടിച്ചോ. വിട്ട് കൈവിട്ട്.
ഇതവിടെ ഇതൊക്കെ മുറിഞ്ഞു.
ഉം.
അടി നോക്ക്.
എന്നാ തോന്നുന്നു കേട്ടോ. ഇല്ലേ?
ഇറക്കാതെ.
കറക്റ്റാണ്.
അല്ല, ശരിക്കും ഒന്നുകൂടെ പിടിച്ചു.
ഒന്നും പിടിച്ചാൽ വലിച്ചാണ്ട്.
കുറച്ചിട്ടേ.
രാജെന്താ പറക്കണേ?
മുറുക്കില്ല, അങ്ങനെ കൊണ്ട് വലിക്കല്ലേ, പിടിച്ചിരിക്കല്ലേ, ഞാൻ അങ്ങോട്ടും വലിക്കല്ലേ.
പിടിച്ച് വലിച്ചുമ്പോ കജ്ജ് കുറച്ച്.
നോക്കട്ടെ, ഒന്നുകൂടെ ഒന്നുകൂടെ പിടിച്ച രാജാ. ഞാൻ വലിക്കുന്നില്ല, രാജൻ പിടിച്ചു.
അതിലെ പോലെടാ.
ഓൻ പോണൊന്നുമില്ല.
ശരിയാണോ?
ഉം. ശരിയല്ലേ?
അതാ ചെന്നതോ ലേശം.
വെള്ളിയാഴ്ച സ്കൂള്,
അടുത്ത് നിങ്ങൾ കുറച്ച് കൊണ്ടുവന്നാണ് കുഞ്ഞാപ്പോട്.
വെള്ളിയാഴ്ച കൂട്ടിന്. വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച സ്കൂളിലല്ലേ?
കുറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
നിങ്ങൾ കുറച്ചും കിട്ടുന്നാളി.
ആ, കുറഞ്ഞൊരിതുള്ളൂ.
അല്ലാതെ ഒരു മിനിറ്റ്, ഇവിടെ കിട്ടുമോ നോക്കട്ടെ. കേട്ടോ എപ്പോഴും.
അപ്പോൾ നമ്മൾ ആദ്യവരി പടവ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സിമെൻ്റൊക്കെ നല്ല വിതറിയിരിക്കണം, ഒരു കമ്മിയില്ല. ചതിലും കയറരുത്.
അല്ല, ഇവിടെ ഒരു കല്ല് വെക്കാം നമുക്ക് ആദ്യം. ഇനി ഒരു കല്ല് വെക്കാം.
അതിവിദഗ്ധ പടവുകാരാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അല്ല, കല്ലെങ്ങനെ ഉണ്ട്? അതിൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ നിങ്ങളെ. കല്ല്
നല്ല നരിമാർക്കാണ്. പക്ഷേ പടവിലെ രസം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ആലുക കണ്ടാൽ കിട്ടണം മറ്റേ.
അല്ലേക്കണം. അതുകൊണ്ട് കുറച്ച് സിമെൻ്റ് ഇടണം ചേട്ടാ.
ആ ഇങ്ങോട്ടുണ്ട്. ഈ വരി ലെവലായി എടുത്ത് വെച്ചു.
ഈ അടിവരിയിലെ കല്ലാകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യണം. എന്തേലാ മേലക്കില്ലാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല.
അതെ.
പിന്നെ ആ നൂലാണ് പിടിക്കുക, തൂക്കട്ട എടുക്കുക, പടുക്കുക.
പേപ്പർ പിന്നെയും പോകാൻ കൊടുക്കുന്നു.
ഇവിടെ ഉണ്ട്.
എപ്പോഴെന്ത്?
ആ ഇങ്ങനെ.
കമ്പി പിന്നെ അതിൻ്റെ ഉള്ളിൽ പോകില്ല. കട്ട് ചെയ്ത്
ഓക്കെ.
കല്ലേ വെജാതി കല്ലാണ്.
അവിടെ ഒരു മുക്കാൽ പീസ് വേണം, അതാണ്.
നമ്മൾ മുറിക്കാനുള്ള കല്ലാണ്. ആ കല്ലായാലും കുഴപ്പമില്ല. ആ, ഓക്കെ.
അല്ലേ, നമുക്ക് ബാത്റൂമിന് ഫുള്ള് ഈ കല്ല് ചുറ്റിക്കോട്ടെ. അത് അഥവാ മറ്റേ നമ്മളെ വാതിൽക്കട്ടിലെ സ്റ്റീലല്ലേ, തുരുമ്പിന് എടുക്കരുത്. നമുക്ക് നല്ല
ഈ കല്ലത് മാറ്റിയാൽ നമ്മൾ ഒരു ഫോട്ടോ.
നെറ്റിയ
ഇപ്പോൾ ഓല് പറഞ്ഞു തന്നെ 40 ഉള്ളൂ കേട്ടോ.
തൂക്കിയാണോ?
അല്ല, തൂക്കില്ല, നമുക്ക് നോക്കാൻ ഉദ്ദേശം. 1 26.
അപ്പോൾ ഇങ്ങനെ വരി വെച്ചു ലെവലായി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, മറക്കല്ലേ.